നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോക കോടീശ്വരനും ടെസ്ല ഉടമയുമായ ഇലോൺ മസ്കും തമ്മിൽ ഒരു കാലത്തുണ്ടായിരുന്ന സൗഹൃദം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലായിരുന്നു. രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചായിരുന്നു. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി മത്സരിക്കുന്ന വേളയിൽ കോടിക്കണക്കിന് ഡോളറാണ് ഇലോൺ മസ്ക് അദ്ദേഹത്തിൻ്റെ പ്രചരണ പരിപാടികൾക്ക് വേണ്ടിയൊക്കെ തന്നെ ചെലവഴിച്ചത്. എന്നാൽ പിന്നീട് ഇവർ തമ്മിൽ അടിച്ചു വരികയായിരുന്നു എന്ന് നമുക്കറിയാം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇവർ തമ്മിൽ പിണങ്ങിയത് എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേറ്റതിന് തൊട്ട് പിന്നാലെ തന്നെ അമേരിക്കൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിയോഗിച്ച സമിതിയായ ഡോജിൻ്റെ മുഖ്യ ചുമതലക്കാരനായും മസ്കിനെയാണ് നിയോഗിച്ചിരുന്നത്. മസ്ക് ഡോജിൻ്റെ ചുമതല ഒഴിഞ്ഞതിന് ശേഷം നിരന്തരമായി ട്രംപിനെ ആക്രമിക്കാനും തുടങ്ങിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു ഇരുവരും തമ്മിൽ നടത്തിയ വാക്പോരാട്ടം. ബദ്ധശത്രുക്കളായി മാറി, അതിസ്നേഹം ബദ്ധശത്രുത എന്ന് പറയുന്നത് പോലെ രണ്ട് അടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങുമ്പോഴുണ്ടായ എല്ലാ പ്രശ്നങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസം ഇരുവരും തമ്മിൽ എത്രയോ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലാവുന്നത്. അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം വെടിയേറ്റ് മരിച്ച ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ചാർലി കിർക്കിൻ്റെ അനുസ്മരണ ചടങ്ങിലാണ് രണ്ടുപേരും എത്തിയത്. ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയെന്ന് മാത്രമല്ല, ഇലോൺ മസ്ക് ട്രംപുമായി ഹസ്തദാനം നടത്തുകയും ചെയ്തു. ട്രംപിനെ തയ്യാറാക്കിയ പ്രത്യേക ക്യാബിനിലേക്ക് എത്തിയാണ് മസ്ക് ഹസ്തദാനം നടത്തിയത്. എന്തോ ഒരു നിമിഷം മസ്ക് സംസാരിക്കുന്ന, എന്തോ ഒരു നിമിഷം രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നതായും കാണാം. എന്താണ് ഇരുവരും തമ്മിൽ സംസാരിച്ചത് എന്നറിയാനാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവരും താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ വിദഗ്ധൻ ചൂണ്ടിക്കാട്ടുന്നത് മസ്ക് ഹസ്തദാനം നടത്തിയപ്പോൾ ട്രംപ് സുഖമായിരിക്കുന്നോ എന്ന് ചോദിച്ചു എന്നാണ്. നമുക്ക് തമ്മിലുള്ള പിണക്കങ്ങളൊക്കെ ഇനി തീർക്കണ്ടേ എന്ന രീതിയിലുള്ള ഒരു സമീപനമായിരുന്നു ട്രംപിനുണ്ടായിരുന്നത് എന്നുമാണ് ഇവരൊക്കെ തന്നെ കണക്കാക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ഇലോൺ മസ്കിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈയിടെ വലിയ തിരിച്ചടിയുടെ നാളുകളാണ് ഉണ്ടായിരിക്കുന്നത്. നിരന്തരമായി അദ്ദേഹത്തിൻ്റെ വാഹന നിർമ്മാണ കമ്പനിയായ ടെസ്ല വലിയ പ്രതിസന്ധികൾ പെടുന്നുണ്ട്. ട്രംപും മസ്കും വളരെ സുഹൃത്തുക്കളായിരുന്നൊരു കാലത്ത് വൈറ്റ് ഹൗസിലേക്ക് മസ്കിൻ്റെ വാഹനങ്ങൾ, ടെസ്ലയുടെ വാഹനങ്ങൾ കൊണ്ടുവരികയും അത് ലോകോത്തരമാണെന്നൊക്കെ തന്നെ പ്രഖ്യാപിച്ചിരുന്ന ട്രംപ് തന്നെ പിന്നീട് ഇത് യാതൊരു നിലവാരവുമില്ലാത്ത വെറും പാട്ടവണ്ടിയാണ് എന്ന രീതിയിലും സംസാരിച്ചിരുന്നു. രണ്ടടുത്ത സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങുമ്പോഴുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഇവർ തമ്മിലുള്ള ബന്ധത്തിലുണ്ടായിരുന്നു. കൂടാതെ വളരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ നേരത്തെ മസ്ക് ട്രംപിന് നേരെ ഉന്നയിച്ചിരുന്നു. അത് കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളി എപ്സ്റ്റൈനുമായി ബന്ധപ്പെട്ട ഫയലുകളിൽ ട്രംപിനെക്കുറിച്ച് പരാമർശമുണ്ട് എന്നായിരുന്നു. പിന്നീട് ഈ പോസ്റ്റ് മസ്ക് ഡിലീറ്റ് ചെയ്തിരുന്നു. കൂടാതെ ട്രംപിനെ അടിയന്തരമായി അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇംപീച്ച് ചെയ്യണമെന്നൊക്കെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് മസ്കിന് വീണ്ടും തൻ്റെ പഴയ രംഗത്തേക്ക് തന്നെ പോകേണ്ടി വരും എന്നാണ്. അതെന്താണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തവുമല്ല. ഏതായാലും രണ്ടുപേരും തമ്മിലിവിടെ കണ്ടുമുട്ടി എന്നുള്ളതിന് ഏറെ പ്രസക്തിയുണ്ട് എങ്കിൽ പോലും ഇവർ തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടാനുള്ള സാധ്യതകൾ ആരും തന്നെ കാണുന്നില്ല. കാരണം അത്രയും രൂക്ഷമായ ആരോപണങ്ങളാണ് ഇരുവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയത്. കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് ട്രംപിൻ്റെ ഇടവും വലവും കൈകളായി പ്രവർത്തിച്ചിരുന്ന വ്യക്തികളായിരുന്നു മസ്കും ഇപ്പോൾ കൊല്ലപ്പെട്ട ചാർലി കിർക്കും.
മസ്ക് കോടിക്കണക്കിന് രൂപയാണ് ട്രംപിന് വേണ്ടി ചെലവഴിച്ചത് എങ്കിൽ കിർക്കാകട്ടെ അമേരിക്കയിലെ കോളേജ് ക്യാമ്പസുകളിലൊക്കെ ചുറ്റി സഞ്ചരിച്ച് പരമാവധി വോട്ടുകൾ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് നേടാൻ വേണ്ടിയുള്ള കഠിന പരിശ്രമമാണ് അദ്ദേഹം നടത്തിയിരുന്നത്. പൊതുസുഹൃത്തിനെ അനുസ്മരിക്കുന്ന ചടങ്ങിലാണ് രണ്ടുപേരും പങ്കെടുത്തത് എങ്കിൽ പോലും ഇവർ തമ്മിലുള്ള സൗഹൃദം ഇനിയും പുനഃസ്ഥാപിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ പലർക്കും ഇപ്പോഴും സംശയമാണ്.